നമസ്കാരം. കുട്ടനെല്ലൂർ സഹകരണ ബാങ്കിലെ സാമ്പത്തിക ഇടപാടുകൾ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന് സമാനമെന്ന് ആരോപണമുയർന്നു. ജീവനക്കാരന്റെ പരാതിയിൽ ഇ ഡി അന്വേഷണം തുടങ്ങിയത് ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്ന സി പി എമ്മിന് തലവേദനയായേക്കും. ചെറിയ ഈടിന്മേലും വ്യാജരേഖകളിലും കോടിക്കണക്കിന് രൂപ വായ്പ നൽകിയത് സംബന്ധിച്ച് നൽകിയ പരാതികൾ ഒല്ലൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ലെന്നും ആരോപണമുയർന്നു. രണ്ട് പരാതികൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്തത്. അഡ്മിനിസ്ട്രേറ്റർ ഭരണകാലത്താണ് പരാതികളുണ്ടായത്. സഹകരണ ബാങ്കിന്റെ പ്രവർത്തന പരിധിക്ക് പുറത്തുള്ള ഒട്ടേറെ പേർക്ക് ചെറിയ ഈടിന്മേൽ അനുവദിക്കാൻ പാടില്ലാത്തതിനേക്കാൾ ഇരട്ടിയോ അതിലധികമോ വായ്പയാണ് നൽകിയതെന്ന് പരാതിയിൽ പറയുന്നു. ഒരേ വസ്തു ഈടിന്മേൽ അഞ്ച് വായ്പകൾ വരെ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, പ്രവർത്തന പരിധിക്ക് പുറത്തുള്ളവർക്ക് അംഗത്വം നൽകിയും വായ്പകൾ നൽകി. ഇപ്രകാരം കോടിക്കണക്കിന് രൂപയുടെ തിരിമറി നടത്തിയതിനു പിന്നിൽ കമ്മീഷൻ ഏർപ്പാടുണ്ടെന്നാണ് സംശയം. വർഷങ്ങളായി സി പി എം നേതൃത്വം നൽകുന്ന ഭരണസമിതിയാണ് ബാങ്ക് ഭരിക്കുന്നത്. പരാതികൾ ഉയർന്നതിനെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ മുപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് രണ്ട് കോടിയുടെ ക്രമക്കേട് കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷത്തിൽ മാത്രം ഒൻപത് പോയിന്റ് ആറ് രണ്ട് കോടി രൂപയുടെ നഷ്ടമാണ് ബാങ്കിനുണ്ടായത്. മുൻ ഭരണസമിതി അംഗങ്ങൾ സിറ്റിംഗ് ഫീസ് ഇനത്തിലും ചിട്ടി കമ്മീഷൻ ഇനത്തിലും എഴുപത്തിരണ്ട് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം നേടിയതായും സഹകരണ വകുപ്പ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് ഭരണസമിതി പിരിച്ചുവിട്ടെങ്കിലും കോടതിയിൽ പോയതിനെ തുടർന്ന് തിരിച്ചു വന്നു. കാലാവധി തികയ്ക്കാൻ രണ്ടു മാസക്കാലം ബാക്കി നിൽക്കെയാണ് ഭരണസമിതി തിരിച്ചു വന്നത്. കാലാവധി കഴിഞ്ഞപ്പോൾ നടന്ന തിരഞ്ഞെടുപ്പിൽ സി പി എം നേതൃത്വത്തിലുള്ള ഭരണസമിതി തന്നെ അധികാരമേറ്റു. ബാങ്കിന്റെ ഇടപാടുകളെ സംബന്ധിച്ചും സി പി എം നിലപാടുകളെ സംബന്ധിച്ചും വിയോജിപ്പുള്ള ഏതാനും ജീവനക്കാർ ഇടതുപക്ഷ യൂണിയനിൽ നിന്ന് രാജിവെച്ചതോടെ പ്രശ്നങ്ങൾ മറ്റൊരു തലത്തിലേക്ക് മാറി. രണ്ടു പേരൊഴികെ എല്ലാവരും തിരിച്ച് ഇടതു യൂണിയനിലേക്ക് പോയി. രണ്ടുപേർ ബി എം എസ് നേതൃത്വത്തിലുള്ള ട്രേഡ് യൂണിയനിൽ ചേർന്നു. മാസങ്ങളായി ശമ്പളം മുടങ്ങിയതും ജീവനക്കാരിൽ അതൃപ്തിയുണ്ടാക്കി. മൂന്ന് മാസത്തോളമായി ബാങ്കിലെയും അനുബന്ധ സ്ഥാപനങ്ങളിലേതുമടക്കം എൺപത്തഞ്ച് ജീവനക്കാർക്കാണ് ശമ്പളം മുടങ്ങിയത്. അതേസമയം മുന്നൂറ് കോടി രൂപയുടെ ബിനാമി വായ്പാ തട്ടിപ്പ് കണ്ടെത്തിയ തൃശൂർ കരുവന്നൂർ സഹകരണ ബാങ്ക് കേസിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയും വരെ സി പി എം നേതാക്കൾ ആരും ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല. കേസ് അന്വേഷിക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുൻപാകെ ബുധനാഴ്ച ഹാജരാകേണ്ടിയിരുന്ന സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് അന്വേഷണ സംഘത്തെ അസൗകര്യം അറിയിച്ചിരുന്നു. പാർട്ടിയുടെ തൃശൂർ ജില്ലാ സെക്രട്ടറി ആയതിനാൽ ആലത്തൂർ, തൃശൂർ, ചാലക്കുടി ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ തിരക്കുണ്ടെന്നാണ് വർഗീസ് ഇമെയിലിൽ അന്വേഷണ സംഘത്തെ അറിയിച്ചത്. തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഇരുപത്തിയാറാം തീയതി വരെ ഹാജരാകാൻ ബുദ്ധിമുട്ടുണ്ടെന്നും വർഗീസ് അറിയിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് അന്വേഷിച്ച പാർട്ടി കമ്മീഷൻ അധ്യക്ഷനുമായ മുൻ എം പി പി കെ ബിജുവിനോടും ഹാജരാകാൻ ഇ ഡി ആവശ്യപ്പെട്ടിരുന്നു. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷനുമായ അന്വേഷണ കമ്മീഷൻ അംഗം പി കെ ഷാജനോടും ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു.